ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഞാൻ ആദ്യം തന്നെ നിങ്ങളുടെ ഒരു കാര്യം പറയാണ്. എനിക്ക് പറയാനുള്ള, നമുക്കെല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? ഈ അഭിപ്രായ സ്വാതന്ത്ര്യം തന്നിരിക്കുന്ന എന്തിനാ? നമുക്കെല്ലാവർക്കും ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോ ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് ഒന്ന് നൈറ്റിലൊന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു. എന്തെങ്കിലും കഴിക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങാനുണ്ടായിരുന്നേ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പം ജസ്റ്റ് ഞാൻ നിങ്ങളുടെ ഒരു കാര്യം പറയട്ടെ. എന്തിനാണ് നിങ്ങളൊക്കെ സത്യം പറഞ്ഞ ഈ കമന്റ് ഇടുന്നത്? ഈ കമന്റ് പറഞ്ഞ സാധനം എന്തിനുള്ളതാ? ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാം, നമുക്കൊരു കമന്റ് എന്തിനിടുന്നുള്ള? നമുക്കൊരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും അത് ഓരോരുത്തർക്കും ഓരോരുത്തരായിട്ടുള്ള അഭിപ്രായം വിളിച്ചു പറയാം. അതിനൊരു കുഴപ്പം ഞാൻ കാണുന്നില്ല. പക്ഷെ ഈ കമന്റ് എന്ന് പറയുന്നത് നല്ല കമന്റ് ഉണ്ട്, ചീത്ത കമന്റ് ഉണ്ട് അല്ലേ? എന്തും എന്തും വിളിച്ചു പറയാവുന്നൊരു ചിന്താഗതിയാണ് എല്ലാവർക്കും ഉള്ളത്. അത്ര ഞാൻ പറയുന്നുള്ളൂ. എന്തും പറയാനുള്ള ഒരു ചിന്താഗതി, ലൈസൻസ്, അത്ര ഞാൻ പറയുള്ളൂ. എന്തും നമുക്ക് എന്തും പറയാൻ നാവിനൊരു ഇതില്ല പറയില്ലേ, ഒരു നാവിനൊരു പിടിയില്ല. പിടിയില്ലാതെ നാവാകുമ്പോ എന്താണ്, എന്തും നമുക്ക് വിളിച്ചു പറയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ചേച്ചി ഭർത്താവ് ഡിവോഴ്സ് വിഷയം നിങ്ങളൊരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം. ചേച്ചിയുടെ ഹസ്ബൻഡ് ചേച്ചിയെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ചേച്ചീന്റെ വീട്ടിൽ ചേച്ചി താമസിക്കില്ല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചേച്ചിയുടെ വീട്ടിൽ തന്നെയാണ് ചേച്ചി ഇപ്പോഴും താമസിക്കുന്നത്. അത് എന്തുകൊണ്ട്? അവർ തമ്മിൽ യാതൊരു വിഷയവുമില്ല. ഇനി നിങ്ങൾ ഓരോരുത്തരും ചേർന്നിട്ട് ഇങ്ങനെ ഓരോരോ ബാഡ് കമന്റും മോശം കമന്റും ഇട്ടിട്ട് വലിയ രീതിയിൽ വിഷയം ആക്കാതിരുന്നാൽ മതി. മനസ്സിലായില്ലേ? അത് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നുള്ളൂ. നിങ്ങൾ ഓരോരുത്തരും ചേർന്നിട്ട് വലിയ രീതിയിൽ വഷളാക്കാതിരുന്നാൽ മതി. ചേച്ചീന്റെ ഹസ്ബൻഡ് ചേച്ചി ഒഴിവാക്കി ഡിവേഴ്സ് ചെയ്തു, ഇവളുടെ അനിയത്തിയെയും ചേച്ചിയെയും ഒരുമിച്ച് കൊണ്ടു നടക്കുന്ന കെട്ടിയവനാണ് ചേച്ചീന്റെ ഭർത്താവ്, ഇങ്ങനൊക്കെ പറയുന്ന ഓരോ കമന്റ് എന്റെ ഹൃദയത്തിലാണ് കൊള്ളുന്നത്. കാരണം ഞാൻ ചേട്ടൻ എപ്പോഴും ഒരു ദൈവത്തിന്റെ സ്ഥാനത്താണ് കാണുന്നത് ബിജുവേട്ടനെ. മനസ്സിലായില്ലേ? ആ ഒരു മനുഷ്യനെ കുറിച്ച്, എന്നെയും കുറിച്ച്, എന്റെ ചേച്ചിയെയും കുറിച്ച് വളരെ മോശമായിട്ടുള്ള നിങ്ങളോട് ചിത്രീകരിക്കുന്ന നിങ്ങളോട് ഞാൻ എന്ത് രീതിയിലാണ് മറുപടി തരേണ്ടത്? അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളൊരു കാര്യം. അത് എന്തും ആയിക്കോട്ടെ, നല്ലതായിക്കോട്ടെ, ചീത്തതായിക്കോട്ടെ, അതൊന്നും ഞാൻ നിങ്ങളുടെ ഒപ്പം സംസാരിക്കാൻ ആഗ്രഹിക്കില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എപ്പോഴും ചേച്ചി ഭർത്താവ് ഡിവോഴ്സ് ചെയ്തോ, ചേച്ചി ഭർത്താവ് ഡിവോഴ്സ് ചെയ്തോ, അയാൾ അവനൊരു എന്താ പെൺകോന്തനാണ്, അവനൊരു മൊണ്ണനാണ്, ഇതൊക്കെ സംസാരിക്കുന്നതാ. ഇപ്പൊ ഞാനിത് അവിടെ കായപ്പം വാങ്ങി വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ കായപ്പം പോലും എനിക്ക് കഴിക്കാനുള്ള മനസ്സില്ല. സത്യം പറയാം, ഈ കായപ്പം പോലും കഴിക്കാനുള്ള മനസ്സെനിക്കില്ല. എന്നിട്ടും ഞാൻ എന്ത് ചെയ്തു, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കഷ്ണം ഇത് പോലും കഴിക്കാനുള്ള മനസ്സില്ല. എന്നിട്ടും ഞാൻ പിടിച്ചെന്ന്. ഒരു കാര്യം ഞാൻ പറയാം, ചേച്ചീന്റെ ഭർത്താവിനെ ചേച്ചീന്റെ ഭർത്താവിന്റെ സ്ഥാനത്തായി കാണാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ഇങ്ങനത്തെ ഓരോരോ മോശം കമന്റ്സ് നമ്മൾ കാണേണ്ടി വരും. അല്ലാതെ അതേപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.